Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിമൂന്ന്. വായന. പീലാത്തോസിൻ്റെ മുമ്പിൽ. അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് അവനെ പീലാത്തോസിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. രണ്ട്. അവർ അവൻ്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങി. ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു. മൂന്ന്. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. നാല്. പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. അഞ്ച്. അവരാകട്ടെ നിർബന്ധപൂർവം പറഞ്ഞു, ഇവൻ ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു. ഒന്ന് രണ്ടാമത്തെ സബ് ഹെഡിങ്, ഹെറോദേസിൻ്റെ മുമ്പിൽ. ആറ്. ഇത് കേട്ട് പീലാത്തോസ്, ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന് ചോദിച്ചു. ഏഴ്. അവൻ ഹെറോദോസിൻ്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് അവനെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. ആ ദിവസങ്ങളിൽ ഹെറോദോസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു. എട്ട്. ഹെറോദസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കേട്ടിരുന്നത് കൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒമ്പത്. അതിനാൽ അവൻ പലതും അവനോട് ചോദിച്ചു, പക്ഷേ അവനൊന്നിനും ഉത്തരം പറഞ്ഞില്ല. പത്ത്. പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നു. പതിനൊന്ന്. ഹെറോദേസ് പടയാളികളോട് ചേർന്ന് അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്തു. അവൻ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചു.
പന്ത്രണ്ട്. അന്നു മുതൽ ഹേറോദേസും പീലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി. മുമ്പ് അവർ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത്. മൂന്നാമത്തെ സബ് ഹെഡിങ്, യേശുവിനെ വിധിക്കുന്നു. പതിമൂന്ന്. പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി അവരോട് പറഞ്ഞു. പതിനാല്. ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുമ്പിൽ നിന്ന് മുമ്പിൽ കൊണ്ടുവന്നു. ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല. പതിനഞ്ച്. ഹെറോദോസും കണ്ടില്ല. അവൻ ഇവനെ എൻ്റെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ. നോക്കൂ, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല. പതിനാറ്. അതിനാൽ ഞാൻ ഇവനെ ചമ്മട്ടിക്കൊണ്ടടിപ്പിച്ച് വിട്ടയക്കും. പതിനേഴ്. അപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചു, ഇവനെ കൊണ്ടുപോവുക. പതിനെട്ട്. ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. പത്തൊമ്പത്. പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ് ബറാബാസ്. ഇരുപത്. യേശുവിനെ വിട്ടയക്കണമെന്നാഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു. ഇരുപത്തൊന്ന്. അവരാകട്ടെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇരുപത്തിരണ്ട്. പീലാത്തോസ് മൂന്നാം പ്രാവശ്യം അവരോട് ചോദിച്ചു, അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ അവനെ ചമ്മട്ടികൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കും. ഇരുപത്തിമൂന്ന്. അവനെ ക്രൂശിക്കണമെന്ന് അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു. ഇരുപത്തിനാല്. അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കുവാൻ പീലാത്തോസ് തീരുമാനിച്ചു. ഇരുപത്തഞ്ച്. അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ, കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെ അവൻ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നാലാമത്തെ സബ് ഹെഡിങ്, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. ഇരുപത്താറ്. അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻപുറത്തു നിന്ന് ആ വഴി വന്ന ശിമയോൻ എന്ന ഒരു കിറേനക്കാരനെ പിടിച്ചു നിർത്തി കുരിശ് ചുമലിൽ വെച്ച് യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ട് പോരാൻ നിർബന്ധിച്ചു. ഇരുപത്തേഴ്. ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട്. അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട.
നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ഇരുപത്തൊമ്പത്. എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യമെന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും. മുപ്പത്. അന്ന് അവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും. മുപ്പത്തൊന്ന്. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും? മുപ്പത്തിരണ്ട്. കുറ്റവാളികളായ മറ്റു രണ്ട് പേരെ കൂടെ അവനോടൊപ്പം വധിക്കാൻ അവർ കൂട്ടിക്കൊണ്ടുപോയി. മുപ്പത്തിമൂന്ന്. തലയോടെന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു. അവിടെ അവർ അവനെ കുരിശിൽ തറച്ചു. ആ കുറ്റവാളികളെയും ഒരുവനെ അവൻ്റെ വലത്തുവശത്തും ഇതരനെ ഇടതുവശത്തും ക്രൂശിച്ചു. മുപ്പത്തിനാല്. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. മുപ്പത്തഞ്ച്. ജനം നോക്കി നിന്നു. പ്രമാണികളാകട്ടെ അവനെ പരിഹസിച്ച് പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. മുപ്പത്താറ്. പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ചു പറഞ്ഞു. മുപ്പത്തേഴ്. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. മുപ്പത്തെട്ട്. ഇവൻ യഹൂദരുടെ രാജാവെന്ന ഒരു ലിഖിതം അവൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നു. മുപ്പത്തൊമ്പത്. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. നാൽപ്പത്. അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നാൽപ്പത്തൊന്ന്. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. നാൽപ്പത്തിമൂന്ന്. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിൽ ആയിരിക്കുന്നു. അഞ്ചാമത്തെ സബ് ഹെഡിങ്, യേശുവിൻ്റെ മരണം. നാൽപ്പത്തിനാല്. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂർ ആയിരുന്നു. ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. നാൽപ്പത്തഞ്ച്. സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിലെ തിരശീല നടുവേ കീറി. നാൽപ്പത്താറ്. യേശു ഉച്ചത്തിൽ നിലവിളിച്ച് പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു.
നാൽപ്പത്തേഴ്. ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. നാൽപ്പത്തെട്ട്. കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. നാൽപ്പത്തൊമ്പത്. അവൻ്റെ പരിചയക്കാരും ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നു. ലാസ്റ്റ് സബ് ഹെഡിങ്, യേശുവിനെ സംസ്കരിക്കുന്നു. അമ്പത് അമ്പത്തൊന്ന് വാക്യങ്ങൾ. യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്നൊരുവൻ അവിടെ ഉണ്ടായിരുന്നു. ആലോചന സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനുമായിരുന്നു. അവൻ അവരുടെ ആലോചനകളിലോ പ്രവർത്തികളിലോ പങ്കുചേർന്നില്ല. ദൈവരാജ്യം പ്രതീക്ഷിക്കുക പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അമ്പത്തിരണ്ട്. അവൻ പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അമ്പത്തിമൂന്ന്. അവൻ അത് താഴെയിറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു. അമ്പത്തിനാല്. അന്ന് ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു, സാബത്തിൻ്റെ ആരംഭവുമായിരുന്നു. അമ്പത്തഞ്ച്. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു. അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചുവെന്നും കണ്ടു. അമ്പത്താറ്. അവർ തിരിച്ചു വന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. അടുത്തതായി ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്. ഒന്നാം വാക്യപ്രകാരം അവരുടെ സംഘമെന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. രണ്ട്. യേശുവിനെ ആരുടെ മുമ്പിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം: പീലാത്തോസിൻ്റെ. മൂന്ന്. എത്ര കുറ്റങ്ങളാണ് മൂന്നാം വാക്യപ്രകാരം യേശുവിൻ്റെ മേൽ ചുമത്താൻ തുടങ്ങിയത്? ഉത്തരം: മൂന്ന് കുറ്റങ്ങൾ. നാല്. യേശുവിൻ്റെ മേൽ ചുമത്തിയ ഒന്നാമത്തെ കുറ്റം രണ്ടാം വാക്യപ്രകാരം പറയുക. ഉത്തരം: ഈ മനുഷ്യൻ അവരുടെ ജനത്തെ വഴിതെറ്റിക്കുന്നു. അഞ്ച്. യേശുവിൻ്റെ മേൽ ചുമത്തിയ രണ്ടാമത്തെ കുറ്റം രണ്ടാം വാക്യപ്രകാരം പറയുക. ഉത്തരം: സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുന്നു. ആറ്. യേശുവിൻ്റെ മേൽ ചുമത്തിയ മൂന്നാമത്തെ കുറ്റം രണ്ടാം വാക്യപ്രകാരം പറയുക. ഉത്തരം: താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുന്നു. ഏഴ്. പീലാത്തോസ് യേശുവിനോട് ചോദിച്ച ആദ്യ ചോദ്യം എന്ത്? ഉത്തരം: നീ യഹൂദരുടെ രാജാവാണോ? എട്ട്. നീ യഹൂദരുടെ രാജാവാണോ എന്ന ചോദ്യത്തിന് എന്ത് പ്രത്യുത്തരമാണ് യേശു പറഞ്ഞത്? ഉത്തരം: നീ തന്നെ പറയുന്നുവല്ലോ എന്ന്. ഒമ്പത്. ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പീലാത്തോസ് ആരോടാണ് പറഞ്ഞത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. പത്ത്. പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും നിർബന്ധപൂർവം എന്താണ് പറഞ്ഞത്? ഉത്തരം ഇവൻ ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നുവെന്ന്. പതിനൊന്ന്. പീലാത്തോസ് ആറാം വാക്യപ്രകാരം എന്ത് ചോദ്യമാണ് യേശുവിനോട് ചോദിച്ചത്? ഉത്തരം ഈ മനുഷ്യൻ ഗലീലിയക്കാരനാണോ എന്ന്. പതിനെട്ട്. യേശു ഹെറോദസിൻ്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ പീലാത്തോസ് യേശുവിനെ എവിടേക്കാണ് അയച്ചത്? ഉത്തരം ഹെറോദസിൻ്റെ അടുത്തേക്ക്. പതിമൂന്ന്. യേശുവിനെ ഹെറോദസിൻ്റെ അടുക്കിലേക്ക് അയച്ച ദിവസം ഹെറോദോസ് എവിടെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ജെറുസലേമിൽ. പതിനാല്. ഹെറോദസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം സന്തോഷിച്ചു. പതിനഞ്ച്. യേശുവിനെ കാണാൻ ഹെറോദസ് ആഗ്രഹിച്ചത് എന്തുകൊണ്ട്? ഉത്തരം യേശുവിനെ പറ്റി കേട്ടിരുന്നത് കൊണ്ട്. പതിനാറ്. ഹെറോദസ് എട്ടാം വാക്യപ്രകാരം എന്താണ് പ്രതീക്ഷിച്ചത്? ഉത്തരം യേശു ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഒരത്ഭുതം അത്ഭുതം കാണാമെന്ന്. പതിനേഴ്. യേശുവിനോട് ഹെറോദസ് ചോദിച്ച ചോദ്യത്തിന് യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം യേശു ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. പതിനെട്ട്. പത്താം വാക്യപ്രകാരം യേശുവിൻ്റെ മേൽ കുറ്റം ചുമത്തിയ ചുമത്തി ചുറ്റും നിന്നിരുന്നവർ ആരെല്ലാം? ഉത്തരം പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. പത്തൊമ്പത്. ഹെറോദസ് പടയാളികളോട് ചേർന്ന് യേശുവിനോട് എങ്ങനെയാണ് പെരുമാറിയത്? ഉത്തരം നിന്ദ്യമായി. ഇരുപത്. യേശുവിനോട് നിന്ദ്യമായി പെരുമാറിയതിന് ശേഷം ഹെറോദസ് എന്തു ചെയ്തെന്നാണ് പതിനൊന്നാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം അധിക്ഷേപിച്ചു. ഇരുപത്തൊന്ന്. പീലാത്തോസിൻ്റെ അടുത്തേക്ക് യേശുവിനെ എങ്ങനെയാണ് തിരിച്ചയച്ചത്? ഉത്തരം പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച്. ഇരുപത്തിരണ്ട്. എന്നു മുതലാണ് ഹെറോദസും പീലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായത്? ഉത്തരം ഹെറോദസ് യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ അടുത്തേക്ക് അയച്ച ദിവസം മുതൽ. ഇരുപത്തിമൂന്ന്. പീലാത്തോസിൻ്റെ അടുത്തേക്ക് യേശുവിനെ തിരിച്ചയക്ക തിരിച്ചയ അയക്കുന്നതിന് മുമ്പ് പീലാത്തോസും ഹെറോദോസും എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്? ഉത്തരം ഉത്തരം ശത്രുതയിൽ. ഇരുപത്തിനാല്. പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചു കൂട്ടിയത് ആർ? ഉത്തരം പീലാത്തോസ്. ഇരുപത്തഞ്ച്. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും യേശുവിൽ കണ്ടില്ല എന്ന് പറഞ്ഞത് ആർ? ഉത്തരം പീലാത്തോസ്. ഇരുപത്താറ്. പീലാത്തോസ് ന്റെ മുമ്പിൽ കൊണ്ടുവന്ന് യേശുവിനെ വിസ്തരിച്ചത് എന്ത് കുറ്റ കുറ്റത്തിനാണെന്നാണ് പതിനാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, യേശു ജനത്തെ വഴി പിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ്. ഇരുപത്തേഴ്. ഹെറോദോസ് പതിനഞ്ചാം വാക്യപ്രകാരം യേശുവിനെ എന്താണ് ചെയ്തത്? ഉത്തരം, യേശുവിനെ ഹെറോദോസ് പീലാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട്. പീലാത്തോസ് പതിനഞ്ചാം വാക്യപ്രകാരം എന്താണ് പറഞ്ഞത്? ഉത്തരം, നോക്കൂ, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല എന്ന്. ഇരുപത്തൊമ്പത്. അതിനാൽ ഞാൻ ഇവനെ ഡാഷ് ഡാഷ് വിട്ടയക്കും. പൂരിപ്പിക്കുക. ഉത്തരം, ചമ്മട്ടിക്കൊണ്ട് അടിപ്പിച്ച്. മുപ്പത്. പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും ഏകസ്വരത്തിൽ എന്താണ് ആക്രോശിച്ചത്? ഉത്തരം, ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. മുപ്പത്തൊന്ന്. ബറാബാസ് പത്തൊമ്പതാം വാക്യപ്രകാരം ആരാണ്? ഉത്തരം, പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ്. മുപ്പത്തിരണ്ട്. ആരാണ് യേശുവിനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചുകൊണ്ട് ജനത്തോട് സംസാരിച്ചത്? ഉത്തരം, പീലാത്തോസ്. മുപ്പത്തിമൂന്ന്. ജനം എന്താണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ഉത്തരം, ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. മുപ്പത്തിനാല്. അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു പ്രവർത്തിച്ച് വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല എന്ന് പീലാത്തോസ് എത്രാമത്തെ പ്രാവശ്യമാണ് ചോദിച്ചത്? ഉത്തരം, മൂന്നാം പ്രാവശ്യം. മുപ്പത്തഞ്ച്. പീലാത്തോസ് യേശുവിനെ എങ്ങനെ വിട്ടയക്കുമെന്നാണ് ഇരുപത്തിരണ്ടാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, ചമ്മട്ടിക്കൊണ്ട് അടുപ്പിച്ച് വിട്ടയക്കും. മുപ്പത്താറ്. ജനം എന്താണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ഉത്തരം, അവനെ ക്രൂശിക്കണമെന്ന്. മുപ്പത്തേഴ്. ജനം എങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു? ഉത്തരം, നിർബന്ധപൂർവം. മുപ്പത്തെട്ട്. ബറാബാസിനെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം, ഒന്ന്, അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെന്ന്. മുപ്പത്തൊമ്പത്. യേശുവിനെ എന്താണ് ചെയ്തത്? ഉത്തരം, അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. നാൽപ്പത്. യേശുവിനെ കൊണ്ടുപോകുമ്പോൾ ശിമയോൻ എന്ന കിറേനക്കാരനെ പിടിച്ചു നിർത്തി എന്തു ചെയ്തു? ഉത്തരം, കുരിശ് ചുമലിൽ വെച്ച് കൊടുത്തു. നാൽപ്പത്തൊന്ന്. ശിമയോൻ എന്ന കിറേനക്കാരൻ എവിടെ നിന്നാണ് വന്നത്? ഉത്തരം, നാട്ടിൻപുറത്ത് നിന്ന്. നാൽപ്പത്തിരണ്ട്.
കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്നത് ആർ? ഉത്തരം സ്ത്രീകളുടെ സമൂഹം. നാൽപ്പത്തിമൂന്ന്. വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും ഇരുപത്തേഴാം വാക്യപ്രകാരം എവിടേക്കാണ് പോയത്? ഉത്തരം യേശുവിൻ്റെ പിന്നാലെ. നാൽപ്പത്തിനാല്. ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, ഡാഷ് ഡാഷ് പ്രതി കരയുവിൻ. ഉത്തരം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും. നാൽപ്പത്തഞ്ച്. ഇരുപത്തൊമ്പതാം വാക്യപ്രകാരം ആർക്കെല്ലാം ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരുമെന്നാണ് പറയുന്നത്? ഉത്തരം വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും. നാൽപ്പത്താറ്. പർവ്വതങ്ങളോട് ഡാഷ് മേൽ വീഴുക എന്നും കുന്നുകളോട് ഡാഷ് മേൽ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും. പൂരിപ്പിക്കുക. ഉത്തരം ഞങ്ങളുടെ മേൽ. രണ്ട്, ഞങ്ങളെ മൂടിക്കളയുക. നാൽപ്പത്തേഴ്. അവനോടൊപ്പം വധിക്കാൻ അവർ കൂട്ടിക്കൊണ്ടുപോയത് ആരെയാണ്? ഉത്തരം കുറ്റവാളികളായ മറ്റു രണ്ട് പേരെ. നാൽപ്പത്തെട്ട്. മുപ്പത്തിമൂന്നാം വാക്യപ്രകാരം കുറ്റവാളികളായ മറ്റു രണ്ട് പേരെ കൂടെ യേശുവിനോടൊപ്പം വധിക്കാൻ കൊണ്ടുപോയി. എവിടെ അവർ വന്നു എന്നാണ് പറയുന്നത്? ഉത്തരം തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. നാൽപ്പത്തൊമ്പത്. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം ഏത്? ഉത്തരം തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. അമ്പത്. ഇരുപത്തിമൂന്നാം വാക്യ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യപ്രകാരം യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അമ്പത്തൊന്ന്. വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ ഡാഷ്. പൂരിപ്പിക്കുക. ഉത്തരം കുറിയിട്ടു. അമ്പത്തിരണ്ട്. മുപ്പത്തഞ്ചാം വാക്യപ്രകാരം ആരാണ് അവനെ പരിഹസിച്ചത്? ഉത്തരം പ്രമാണികൾ. അമ്പത്തിമൂന്ന്. പ്രമാണികൾ മുപ്പത്തഞ്ചാം വാക്യപ്രകാരം എന്താണ് പറഞ്ഞത്? ഉത്തരം ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ അവിടെ അവിടത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. അമ്പത്തിനാല്. പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ചു. എന്താണ് പറഞ്ഞത്? ഉത്തരം നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. അമ്പത്തഞ്ച്. യേശുവിൻ്റെ തലയ്ക്ക് മീതെ എന്ത് ലിഖിതമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ഇവൻ യഹൂദരുടെ രാജാവ്. അമ്പത്താറ്. നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുകയെന്ന് ആരാണ് യേശുവിനെ കുറിച്ച് യേശുവിനെ ദുഷിച്ചു പറഞ്ഞത്? ഉത്തരം കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ. അമ്പത്തേഴ്. അപരൻ അവനെ ശകാരിച്ചു. എന്താണ് പറഞ്ഞത്? ഉത്തരം നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ, നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ.
അമ്പത്തെട്ട്. അപരൻ എന്താണ് നാൽപ്പത്തിരണ്ടാം വാക്യപ്രകാരം പറഞ്ഞത്? ഉത്തരം: യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. അമ്പത്തൊമ്പത്. യേശു അപരനോട് എന്താണ് അരുളി ചെയ്തത്? ഉത്തരം: നീ ഇന്ന് എന്നോട് കൂടെ പർദീസായിൽ ആയിരിക്കും. അറുപത്. എപ്പോൾ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു? ഉത്തരം: ഒമ്പതാം മണിക്കൂർ വരെ. അറുപത്തൊന്ന്. സൂര്യൻ ഡാഷ് ദേവാലയത്തിലെ തിരശീല ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം: ഒന്ന് ഇരുണ്ടു, രണ്ട് നടുവേ കീറി. അറുപത്തിരണ്ട്. നാൽപ്പത്താറാം വാക്യപ്രകാരം യേശു ഉച്ചത്തിൽ നിലവിളിച്ച് പറഞ്ഞതെന്ത്? ഉത്തരം: പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അറുപത്തിമൂന്ന്. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഉത്തരം: അവൻ ജീവൻ വെടിഞ്ഞു. അറുപത്തിനാല്. യേശു ജീവൻ വെടിയുമ്പോൾ കണ്ടുനിന്ന ശതാധിപൻ എന്താണ് ചെയ്തത്? ഉത്തരം: അവൻ ദൈവത്തെ സ്തുതിച്ചു. അറുപത്തഞ്ച്. ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. അറുപത്താറ്. യേശു ജീവൻ വെടിയുന്ന കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം എന്തു ചെയ്തു? ഉത്തരം: ജനക്കൂട്ടം മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. അറുപത്തിയേഴ്. നാൽപ്പത്തൊമ്പതാം വാക്യപ്രകാരം യേശു ജീവൻ വെടിയുന്നത് അകലെ കണ്ടുകൊണ്ട് നിന്നിരുന്നവർ ആരായിരുന്നു? ഉത്തരം: അവൻ്റെ പരിചയക്കാരും ഗലീലയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. അറുപത്തെട്ട്. യഹൂദരുടെ ഒരു പട്ടണമെന്ന് അമ്പതാം വാക്യപ്രകാരം വിശേഷിപ്പിക്കുന്നത് ഏത്? ഉത്തരം: അരിമത്തിയ. അറുപത്തെട്ട്. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്തിലെ അംഗമായിരുന്നു? ഉത്തരം: ആലോചനാ സംഘത്തിലെ. എഴുപത്. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? ഉത്തരം: നല്ലവനും നീതിമാനും. എഴുപത്തൊന്ന്. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്തിൽ പങ്കു ചേർന്നിരുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: ആലോചനകളിലോ പ്രവർത്തികളിലോ. എഴുപത്തിരണ്ട്. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്ത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം: ദൈവരാജ്യം. എഴുപത്തിമൂന്ന്. അമ്പത്തിരണ്ടാം വാക്യപ്രകാരം അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്താണ് ചെയ്തത്? ഉത്തരം: പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു. എഴുപത്തിനാല്. യേശുവിൻ്റെ ശരീരം അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് അമ്പത്തിമൂന്നാം വാക്യപ്രകാരം എന്തു ചെയ്തു? ഉത്തരം: യേശുവിൻ്റെ ശരീരം താഴെയിറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്ന് വരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു.
എഴുപത്തിയഞ്ച്. അമ്പത്തിമൂന്നാം വാക്യപ്രകാരം കല്ലറയുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം, പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ കല്ലറ. എഴുപത്താറ്. യേശുവിൻ്റെ ശരീരം കല്ലറയിൽ വെച്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്ത്? ഉത്തരം, അന്ന് ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു. രണ്ട്, സാബത്തിൻ്റെ ആരംഭവും ആയിരുന്നു. എഴുപത്തിയേഴ്. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫിനോടൊപ്പം പോയി കല്ലറ കണ്ടവർ ആരെല്ലാം? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. എഴുപത്തെട്ട്. ആരാണ് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കിയെന്ന് പറയുന്നത്? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം ഒപ്പം വന്നിരുന്ന സ്ത്രീകൾ. എഴുപത്തൊമ്പത്. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ സാബത്തിൽ എന്താണ് ചെയ്തത്? ഉത്തരം, സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.